ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, അടങ്ങി ഒതുങ്ങി മൂലക്ക് ചുരുണ്ട് കൂടി കിടന്നോളാ. എന്നിട്ട് അന്റെ പേര് തലക്കരട്ടല്ലോ. ആ.
നിന്റെ അമ്മയല്ലേടാ ഞാൻ.
ഓ, അന്റെ അമ്മയല്ലേ ഇത്? ഇനിയിപ്പോ 10 മാസം വയറ്റിൽ കിടന്ന് കണക്ക് പറയാനായിരിക്കും.
അമ്മമാരെ വിഷമമൊന്നും പറഞ്ഞ് എനിക്ക് മനസ്സിലാവൂല മോനെ.
വേണ്ട, ആർക്ക് മനസ്സിലാവില്ല. ഉണ്ടല്ലോ വേറെ മൂന്നാലഞ്ച് മക്കള്, അങ്ങോട്ട് പോയിക്കോ. അന്റെ കഷ്ടകാലത്തിന് വീട് അനക്ക് വേണമെന്ന് പറയാൻ തോന്നി. ഇപ്പൊ മരുന്ന് ഗുളിക ആസ്പത്രിയിൽ ഒട്ടാൽ ഒടുങ്ങാന്ന് പറഞ്ഞ് മുട്ടിപ്പിക്കാനായിട്ട് അന്റെ കൂടി ജന്മാന്ന്.
അമ്മ, അമ്മമ്മേനെ അച്ഛൻ കലമ്പുന്നൊന്ന് പോയിട്ട് പറ.
അത് ഞാൻ എന്നാ വേണ്ടേ? അച്ഛന്റെ അമ്മയല്ലേ? അച്ഛനില്ലാത്ത വീട് പിന്നെ എനക്കെന്തിനാ?
നീ എന്നെ നോക്കൂന്ന് പറഞ്ഞിട്ടല്ലേ ഞാൻ ഈ വീടും പറമ്പെല്ലാം എനിക്ക് എഴുതി തന്നെ. പിന്നെ ഞാനെടി പോവുക? ഇനി നോക്കൂന്ന് പറഞ്ഞിട്ടല്ലേ?
വായിലെ നാവിന് ഇപ്പൊ ഒരു കുറവുകൂടെ. ഇനി കാരണം നോക്കി ചെലച്ചാണ്ടല്ലോ.
അന്നെ വിട്, അന്നെ വിട്, വിട് വിട്ട് വിട്ട് അന്നെ വിട്.
കളിക്കാനേ മനുഷ്യൻ പറയും ഇതാക്കേ. ആ ചവിട്ടിയം. ആ സത്യത്തില് ഇത് നമ്മളൊരു അഭിനയമാണ് അല്ലമ്മേ?
അതെ അതെ.
പക്ഷെ അഭിനയിക്കുന്നത് നിങ്ങളെ പറ്റിക്കാൻ വേണ്ടിയിട്ടല്ല.
നമ്മള്
സത്യത്തില് നമ്മളെ സമൂഹത്തിൽ ഇപ്പൊ ഇങ്ങനെയല്ലേ നടക്കുന്നത്.
എല്ലാ അമ്മമാരെയും അച്ഛന്മാരെല്ലാം ഓരോ സാധനത്തെല്ലാം കൊണ്ടാക്കിയിട്ട് ഇങ്ങനെയല്ലേ കാണിക്കുന്നു ഇപ്പൊ എല്ലാരും.
കാരണം മക്കൾക്ക് ഒരു ബാധ്യതയായിട്ടാണ് ഇപ്പൊ ചില വീടുകളിലെ അമ്മമാരും അച്ഛന്മാരും.
ഉള്ളു.
സത്യം പറഞ്ഞ
എത്രയോ അമ്മമാരെ കൊണ്ടാക്കിയിട്ട് ഇങ്ങനെ കഷ്ടപ്പെടുന്നുണ്ട്.
ബാധ്യതയല്ല, അതുകൊണ്ട് മക്കളെ സമ്പത്താണ്. കാരണം നമ്മൾ അവരെ നോക്കിയിട്ടില്ലെങ്കിൽ നമ്മളെ മക്കൾ നമ്മളെ നോക്കൂല.
ഇല്ല, അതായത് ബോധം വേണം.
അത് ഒരു പ്രപഞ്ച സത്യമാണ്. നമ്മള് മാതാപിതാക്കളെ എത്ര ദ്രോഹിച്ചാലും അവര് നമ്മളെ വെറുക്കൂല,
ഒരച്ഛനും അമ്മയും മക്കളെ വെറുക്കൂല.
വെറുക്കൂല,
എത്ര ദ്രോഹം ചെയ്താലും മനസ്സിലൊരു അലിവ് വരും.
വരും.
ആ
പക്ഷെ നമ്മൾ മക്കളാണ് അവരോട് സ്നേഹം കാണിക്കേണ്ടത് അല്ലേ?
ആ ആ ഒന്നും വേണ്ട, ഒരു സ്നേഹത്തോടെ രണ്ട് വാക്ക് എന്തെങ്കിലും ഉണ്ടാക്കി വെച്ചത് തരുക, അത് തിന്നോന്ന് പറയാ.
രണ്ട് വാക്ക്. വല്ലപ്പോഴും പുറത്തൊക്കെ പോകുമ്പോ ഒന്ന് എല്ലാരും കൂട്ടി ഉത്സവത്തിനോ തെയ്യത്തിനോ ഒക്കെ പോവുക.
ആ ആ പോവുക. ഒരു നല്ല കാര്യമായാലും പറഞ്ഞാൽ അതെത്രയോ മനസ്സിനൊരു ഇതാണ് അമ്മമാർക്കും അച്ഛന്മാർക്കും.
ഞാൻ അവസാനമായി ഒന്നുകൂടി പറയാം.
ഉം.
ഇപ്പൊ അച്ഛന്മാരെ പോട്ടെ, അമ്മമാരുടെ കാര്യത്തിൽ ഒരു കാര്യം പറയാം. ഒരു 10 വയസ്സിന് മുകളിലുള്ള എത്ര ആൾക്കാർ, ഒരു 10 പോട്ടെ, ഒരു 12 വയസ്സ്, 12 വയസ്സിന് മുകളിൽ എത്ര ആൾക്കാർ അമ്മമാരെ അവസാനം ഇത്ര ഇങ്ങനെ സ്നേഹത്തോടെ ഉമ്മം വെച്ചിട്ടുണ്ടാവും? നിങ്ങൾ പറഞ്ഞേ പോട്ടെ, ഒരു 20 വയസ്സിന് ശേഷം ആരെങ്കിലും ഇങ്ങനെ ഇതേപോലെ ഉമ്മം വെച്ചിട്ടുണ്ടാവുക?
ആ ഉണ്ടാവൂല.
അമ്മമാർ തിരിച്ചും ഉണ്ടാവില്ല. കാരണം ഉണ്ടാവില്ല എന്ന് 100% അല്ല, ചുരുക്കം ചില വീടുകളുണ്ട്.
ആ ആ ഉണ്ടാവും.
പക്ഷെ സാധാരണ എവിടെയും സംഭവിക്കില്ല. അപ്പൊ സ്നേഹത്തോടെ ഒരു ഉമ്മ തന്നെ. അപ്പോ മാതാപിതാ ഗുരു ദൈവം, പ്രത്യേകിച്ച് അമ്മ.
ദൈവം.